നല്ല കിടിലൻ ടേസ്റ്റിലൊരു മീൻ വറുത്തത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ഇന്നിപ്പോൾ ഞാൻ നത്തോലി മീനാണ് എടുത്തിരിക്കുന്നത്. കാ കിലോ എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു കാൽ ടീസ്പൂണിൻ്റെയും പകുതി ഉലുവപ്പൊടിയും ഒരു ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കണേ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനും കൂടെ ചേർക്കാം. അപ്പോൾ നത്തോലി എന്നല്ല, ഏത് മീനും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ നന്നായിട്ട് കൈ വെച്ച് തന്നെ ഒന്ന് തിരുമ്മി എടുത്തതിന് ശേഷം നമുക്കിത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായി വെക്കാം. ഈ ഒരു സമയം നമുക്കൊരു ബൗളിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളിയെടുത്ത് അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നല്ലൊരു പുളിവെള്ളം തയ്യാറാക്കി വെക്കുന്നുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്യാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്കൊരു പത്ത് ചെറിയുള്ളി നീളത്തിലരിഞ്ഞതും രണ്ട് പച്ചമുളകും കൂടി ഇട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിവെള്ളം കൂടെ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കിത് അടച്ച് വെച്ച് ലോ ടു മീഡിയത്തിലൊന്ന് കുക്ക് ചെയ്യാം. ഒരു മിനിറ്റൊക്കെ കഴിയുമ്പോൾ തന്നെ പതുക്കെ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. വല്ലാണ്ട് കുത്തി ഇളക്കരുത്, കാരണം നത്തോലി മീനാണ്, പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് ആ ഒരു പുളിവെള്ളമൊക്കെ വറ്റി നമ്മുടെ മീനൊക്കെ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ ടേസ്റ്റിലുള്ള മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയും ഇതുപോലെ മീൻ വറുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്.